Hi friends, hi Babloos, പറഞ്ഞോളൂ ബബ്ലൂസ്.
Hi friend, hi. അങ്ങനെ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇന്നേ അത് പോസ്റ്റ് ആകത്തുള്ളൂ കേട്ടോ. ഞങ്ങളൊരു goa യ്ക്ക് ട്രിപ്പ് പോവാണെന്ന്. അപ്പം ഇപ്പം വെളുപ്പിന് എത്ര മണിയായി?
നാലര മണിയായി.
അപ്പം നാലര മണിയായിട്ടുണ്ട്. നേരത്തെ ഇറങ്ങണമെന്ന് പ്രതീക്ഷയാണ്, പക്ഷെ നടന്നില്ല, താമസിച്ചു പോയി.
ഒരുപാട് ലേറ്റായി, ഒരുപാട് ലേറ്റായി.
അപ്പം ആദ്യം ഞങ്ങൾ കോഴിക്കോട് എത്തുമ്പോൾ
ഞങ്ങൾ കോഴിക്കോടായിരിക്കും സ്റ്റേ. അവിടുന്ന് നമ്മൾ ആ കുറച്ച് നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്യും, റെസ്റ്റ് ചെയ്യും.
സ്റ്റേ ചെയ്യുന്നില്ലല്ലോ ഇവിടെ. ആ, അവിടെ ഒന്ന് റെസ്റ്റ് ചെയ്യും. അതിന് ശേഷം നമ്മൾ കാസർഗോഡാണ് സ്റ്റേ ചെയ്യുന്നത്.
അതിനുശേഷം നമ്മൾ കാസർഗോഡ്
അപ്പോൾ കോഴിക്കോടത്തെ ഫുഡും കാസർഗോഡത്തെ ഫുഡൊക്കെ നമ്മൾ കഴിക്കണ്ടേ.
തലശ്ശേരി ബിരിയാണി, ഏ തലശ്ശേരി പത്തിരി, ഇതൊക്കെ കഴിക്കാനും വേണ്ടിയാണ് നമ്മൾ പ്ലാന്.
ആ, എനിക്ക് ബിരിയാണി, തസ്വീർ ഈ ബിരിയാണി പത്തിരിയുടെ ആളാണ്. ഞാനതല്ല, എനിക്ക് വെറൈറ്റി വേറെയൊക്കെ എന്തെങ്കിലും ഉണ്ട് അത് നോക്കാമല്ലോ നമുക്ക്. അപ്പം എല്ലാവരും ഇനിയും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ.
ഇത് സാഹസികമായിട്ടുള്ള ഒരു യാത്രയാണ് കേട്ടോ.
ഇത് ഞങ്ങളുടെ ഒരു എഫ് സി ബൈക്കുണ്ട്, അത് ഞങ്ങൾ പൊടി തട്ടി മിനുക്കി എടുത്തേക്കുവാണ്. അപ്പം എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞ ആക്സിഡൻറ്റ് കഴിഞ്ഞോണ്ട് കാലിൽ കമ്പിയും കൂടെ കിടക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഒന്നും കൂടെ ബുദ്ധിമുട്ടാണ്, എങ്കിലും അതിനെ തരണം ചെയ്ത് ഞങ്ങൾ പോവുകയാണ്.
യാത്രയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും, പക്ഷെ ഞങ്ങളത് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോവാണ് കേട്ടോ.
അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ.
ആരും സ്കിപ്പ് ചെയ്യരുത്, അടിപൊളി വീഡിയോസ് ആയിരിക്കും കേട്ടോ.
അപ്പം പിന്നെ വീഡിയോസ് അല്ല, ഇപ്പം ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണമെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് പിന്നെ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ്. അപ്പം കുഞ്ഞു ചാനലാണേ.
അന്നേരം ഞാനും എൻ്റെ ബബ്ലൂസും ഓക്കെ റൂട്ടിൽ കാണാം.
അപ്പം നമുക്ക് നമുക്ക് അവിടുത്തെ അങ്ങോട്ട് പോകുമ്പോഴുള്ള കാഴ്ചകൾ വേറെ കാണാം.
ബൈ. ഹായ് ഫ്രണ്ട്സ്, അന്നേരം നമ്മൾ ഇപ്പം ചേർത്തലയുള്ള പെട്രോൾ സ്റ്റേഷനിലെത്തി കേട്ടോ. നമ്മൾ ഇവിടുന്ന് ഫ്യൂലൊക്കെ നമുക്ക് ഫില്ല് ചെയ്ത് നമുക്ക് കിലോമീറ്ററൊക്കെ നോക്കി, ഒരുപാട് താമസിച്ച് പോയി. കിലോമീറ്ററൊക്കെ നോക്കി നമുക്ക് നേരെ പതുക്കെ അങ്ങോട്ട് പോകാമല്ലോ ബബ്ലൂസേ. ബബ്ലൂസ് അങ്ങനെ കിലോമീറ്ററൊക്കെ കാണിക്കുക. നമ്മൾ ആ പമ്പിലാവുള്ളത് കേട്ടോ. നമ്മളിപ്പോൾ എണ്ണ അടിക്കാൻ വേണ്ടി വന്നത്. അന്നേരം നമുക്ക് കിലോമീറ്റർ ഒന്ന് നോട്ട് ചെയ്യാം കേട്ടോ. ഇപ്പം അയക്കുന്ന കിലോമീറ്റർ എന്ന് പറയുമ്പോഴത്തേക്ക് പന്ത്രണ്ട് കിലോമീറ്റർ ആയല്ലോ കേട്ടോ. ഓക്കെ, വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പന്ത്രണ്ട് കിലോമീറ്റർ ആയാലും ഇപ്പം നമ്മൾ ചേർത്തല പമ്പിലാണ് നിൽക്കുന്നത് കേട്ടോ.
വീട്ടിൽ നിന്ന് ഇറങ്ങി പന്ത്രണ്ട് കിലോമീറ്റർ
അന്നേരം മോനെ മോനെ പിടിച്ചോ പ്ലീസ്, പിടിച്ചോ.
എല്ലാവർക്കും.
മോനെ ഫുൾ ടാങ്ക് അടിയടാ. ഓക്കെ, അന്നേരം പ്ലീസ് അന്നേരം ഓക്കെ. അന്നേരം വീണ്ടും നമുക്ക് റൂട്ടിൽ കാണാം. ടാറ്റാ.
അങ്ങനെ ഞങ്ങള് ചേർത്തലയിൽ നിന്ന് വണ്ടി എടുത്തതിന് ശേഷം നിർത്തിയത് കളമശ്ശേരിയിൽ നിന്നും ആലുവയ്ക്ക് പോകുന്ന വഴിക്ക് തൊണ്ണൂറാം നമ്പർ ഫില്ലർ, അതിന്റെ കിഴക്ക് ഭാഗത്തായിട്ടുള്ള ഒരു കടയുടെ ഫ്രണ്ടിലാണ്. ഈ ബോർഡിലേക്ക് നിങ്ങളൊന്ന് നോക്കിയേ, കണ്ട സീറ്റൊക്കെ നമുക്ക് മോഡിഫിക്കേഷൻ ചെയ്ത് തരുന്ന ഒരു കടയാണ്. അപ്പം ലോങ് travel ചെയ്യുന്നവർക്ക്, അതായത് ബൈക്ക് റൈഡർമാർക്ക് ഉപകാരപ്രദമായ ഒരു സീറ്റാണ് ഇവിടുന്ന് ചെയ്തു തരുന്നത്. അപ്പൊ ലോങ് ട്രിപ്പ് പോകാൻ വേണ്ടി ഇവിടെ വന്ന് സീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
ആ, അങ്ങനെ നമ്മൾ നാലായിരത്തി അഞ്ഞൂറ് രൂപ പറഞ്ഞിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്കത് ചെയ്തു തന്നു. ആ, ഇപ്പൊ ആ സീറ്റ് എടുക്കാൻ വേണ്ടിയാണ് ഇവിടെ വണ്ടി നിർത്തിയത് കേട്ടോ. ഇപ്പൊ നമ്മൾ കുറേ ദൂരം യാത്രയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര പെയിൻ വരും.
ബബ്ലു
പിന്നെ പിന്നെ സീറ്റിന്റെ ഏറ്റക്കുറച്ചില്, പുറകിലിരിക്കുന്നവര് ഇഴുകി ഫ്രണ്ടിലോട്ട് വരും, അങ്ങനെ ഒരു സിറ്റുവേഷൻ. ഞങ്ങൾ അങ്ങനെ മൂന്നാറ് പോയപ്പം ഇങ്ങനെ നമുക്ക് സംഭവിച്ചായിരുന്നു. ഒട്ടും യാത്ര ചെയ്യാൻ വയ്യാത്ത അവസ്ഥയായിരുന്നു, വേദന കൊണ്ട് വയ്യായിരുന്നു. അപ്പം അതോടുകൂടി തന്നെ ഇങ്ങനെയുള്ള ലോങ് ട്രാവലൊക്കെ നിർത്തണമെന്ന് പറഞ്ഞ ഇരിക്കുവായിരുന്നു. കാരണം എനിക്ക് ഒട്ടും വയ്യ, സഹിക്കാനേ പറ്റത്തില്ല അനുഭവിച്ചത്രയ്ക്ക്. അങ്ങനെയാണ് ഇങ്ങനെ ഒരു കട ഉള്ളത് അറിയുന്നതും നമ്മൾ ഓർഡർ ചെയ്ത് ദേ ഇങ്ങനെ ഒരു സീറ്റ് എടുക്കുന്നത്. കണ്ടാ, നല്ല ഹൈറ്റ് ഉള്ള സീറ്റാണ് കേട്ടാ. അതും അതിന്റെ ആ സീറ്റിൽ ഇരിക്കുമ്പോ തന്നെ നല്ല സോഫ്റ്റ് ആണ്, നമുക്ക് ചൂടെടുക്കത്തില്ല, ഒരു ഇറിറ്റേഷനും ഉണ്ടാകത്തില്ല. എത്ര ദൂരം വേണേലും travel ചെയ്യാൻ പറ്റും. എന്താ നല്ല സീറ്റിന്റെ ലുക്ക് തന്നെ ഒന്ന് നോക്കിയേ, എന്ത് അടിപൊളിയാണെന്ന്. അപ്പം ഇതുപോലെ ലോങ് travel പോകുന്നവർക്ക് നമ്മൾ ആ കടയിൽ നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തൊക്കെ തരും. ഇത് പരസ്യമൊന്നുമില്ല, നമ്മളിപ്പോ ചെയ്ത് ഇത് കൊണ്ടുവന്നപ്പോ ഇത് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മളെപ്പോലെ ഇതുപോലെ travel ചെയ്യുന്ന ഒരുപാട് പേര് കാണുമല്ലോ, അവർക്ക് ഇതുപോലെ ഞാൻ അനുഭവിച്ച പോലുള്ള ബുദ്ധിമുട്ടുകളായിരിക്കുമല്ലോ. അപ്പൊ അതിൽ നിന്ന് ഒരു മോചനം കിട്ടണേ കിട്ടട്ടെ എന്ന് ഓർത്താണ് ഇതെടുത്ത് പറയുന്നത് തന്നെ, കാണിക്കാൻ തന്നെ കാരണം അതാണ്. അങ്ങനെ ആ സീറ്റിലൊക്കെ കയറി തസ്മീർ ഇരിക്കാൻ പോവാണ് കേട്ടാ. അതിന്റെ സന്തോഷമാണ് ഈ കാണുന്നത്. മറ്റേ പുറകുവശത്ത് ഞാൻ ഇരിക്കുന്ന ഭാഗമൊക്കെ കുഴിഞ്ഞാണ് കിടന്നോണ്ടിരുന്നത്. അപ്പൊ നമ്മള് ഈ കുഴിയിലോട്ടൊക്കെ വണ്ടി വീഴുമ്പോ ഇഴുകി താഴോട്ട് അങ്ങ് പോകും. നേരാ വണ്ണമൊന്നും ഇരിക്കാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ മുൻപ് മൂന്നാറ് പോയപ്പോഴത്തേക്ക് ബാഗിട്ട് അതിന്റെ പുറത്ത് കുറെ തുണിയും ഒക്കെ കെട്ടി വെച്ചിട്ടാണ് ഇരുന്നത്. എന്നിട്ടും പതിനായിരം സ്ഥലത്ത് കയറി ഇറങ്ങി കയറി ഇറങ്ങിയാണ് വീടെത്തിയത്. എന്റെ പൊന്നോ. അതോടുകൂടി ഇനി ഈ വണ്ടിയിൽ ലോങ് ട്രിപ്പ് പോലും എന്ന് കരുതിയിരിക്കുവായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അറിയുന്നത്. എന്താ ആ സീറ്റ് വെച്ചപ്പോ തന്നെ ഒരടിപൊളി ലുക്കായി കേട്ടാ. അങ്ങനെ അതാ തസ്മീർ കേറുവാണ് കേട്ടാ. ഇനി ഇരുന്നിട്ട് എങ്ങനുണ്ടെന്ന് നമുക്ക് ചോദിക്കാം തസ്മീറിനോട് അഭിപ്രായം.
എങ്ങനെയുണ്ട് ഇരുന്നിട്ട്?
എന്താ അടിപൊളിയാണ്. ഇതിനപ്പുറം ഇനി എന്തുവാണ് വേണ്ടത് അല്ലെ?
ഹായ് ഫ്രണ്ട്സ്, ഹായ് ബബ്ലൂസ.
ഹായ്.
നമ്മളിപ്പോ എവിടെയാണെന്ന് അറിയാമോ ബബ്ലൂസ? ഞങ്ങളിപ്പോ തൃശ്ശൂരായി കേട്ടോ. നമ്മള് അവിടുന്ന് നേരെ ഓടി വന്ന് സീറ്റൊക്കെ എടുത്ത്, സീറ്റൊക്കെ എങ്ങനെയുണ്ട് ബബ്ലൂസ? അടിപൊളിയാണെന്നാണ് ബബ്ലൂസ് പറയുന്നത്. ബബ്ലൂസ ഇല്ലെങ്കിൽ ഒരു പരുവായ. അന്നേരം ബബ്ലൂസിന് വിശക്കണമെന്ന് പറഞ്ഞു, ഫുഡ് കഴിക്കണം ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞു.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇപ്പൊ എത്ര
ഇപ്പൊ നമ്മളിപ്പം ഇവിടെ വന്നത് എത്ര നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ. നമ്മുടെ വീട്ടിൽ നിന്ന് ഇവിടം വരെ നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ അല്ല. തൃശ്ശൂർ ടൗണിലാണ് നിൽക്കുന്നത്. ബബ്ലൂസിന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂരി ബാജിയാണ് തൃശ്ശൂർക്കാർ. എന്നാലും നമുക്ക് ഭൂരി ബാജി കഴിക്കാം അല്ലേ?
പൂരിയല്ല,
ഭൂരി, ആ ഭൂരി എങ്കിൽ ഭൂരി എന്തെങ്കിലും ആട്ടെ.
സ്റ്റൈല് വരെ മാറ്റിക്കളഞ്ഞു. ഒന്ന് നോക്കിയേ.
ആ അതൊക്കെ അതൊക്കെ വെറൈറ്റിയാണ്. അങ്ങനെ എവിടെ പോയാലും നമ്മൾ ഒരു വെറൈറ്റി സംഭവം ആക്കി.
അങ്ങനെ തൃശ്ശൂർക്കാ കാണിച്ചേനെ.
അന്നേരം ബബ്ലൂസ് അങ്ങോട്ട് പോയിക്കോ, ഞാനൊരു ആ റെസ്റ്റോറൻറ്റ് കാണിക്കുവാണ്.
വേണേ കാണിച്ചോ, പക്ഷെ ഇതൊക്കെ എടുത്തിട്ട് ഹെൽമെറ്റൊക്കെ എടുത്തിട്ട് ഓക്കെയാണ് പൊട്ടി.
അതെടുത്തോ ബബ്ലൂസ്, എടുത്തോ എടുത്തോ.
അങ്ങനെ ഞങ്ങൾ തൃശ്ശൂരുള്ള ഈ റെസ്റ്റോറൻറ്റിൽ കയറി നല്ല മൊരിഞ്ഞ മൊരിഞ്ഞ ദോശ കഴിക്കുകയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു, പറയാതിരിക്കാൻ വയ്യ. തൃശ്ശൂരുള്ള ഫുഡൊക്കെ ഭയങ്കര ടേസ്റ്റ് ആണെന്ന് അറിയുന്നത് ഇപ്പോഴാണ് കേട്ടോ. അങ്ങനെ ദോശ കഴിച്ച സന്തോഷത്തോടു കൂടി നേരെ വണ്ടി എടുത്ത് ഒറ്റ വിടലായിരുന്നു. ഭാരതപ്പുഴയുടെ മുകളിൽ കൂടെയാണ് നമ്മുടെ കുറ്റിപ്പുറം പാലം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ കുറ്റിപ്പുറം പാലത്തിന്റെ മുകളിൽ കൂടെ ഭാരതപ്പുഴ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. എന്ത് രസമാണെന്നറിയാവാ. ആഹാ, എന്തടിപൊളി പാലം. നിങ്ങൾ നോക്കിയേ കണ്ടാ, ഇതാണ് നമ്മുടെ ഭാരതപ്പുഴ. കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോളൂ. ഇങ്ങനെയുള്ള യാത്രകൾ ഈ ഭാഗത്തൊക്കെ വരുമ്പോഴേ നമുക്ക് ഇതൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് എല്ലാ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ ഒന്നുമല്ല. എടുക്കുവാണെങ്കിൽ നമ്മള് alappuzha മുതൽ goa വരെയുള്ള ഫുള്ള് വീഡിയോ എടുക്കേണ്ടി വരും. അപ്പം ഒരു എപ്പിസോഡും രണ്ട് എപ്പിസോഡും പത്ത് എപ്പിസോഡ് ആണെങ്കിലും പോസ്റ്റ് ചെയ്ത് തീരത്തില്ല. അത് കാരണം ഇടവിട്ട് ഇടവിട്ട് ഓരോ ഭാഗങ്ങളാണ് എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇടയ്ക്കൊന്നും കാണാൻ പറ്റാഞ്ഞത്, ഒന്നും ഓർക്കരുത്. പിന്നെ ആദ്യം നമ്മൾ travel പോകുന്ന വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞ അടുത്ത ദിവസം അടുത്തടുത്ത് വീഡിയോകൾ വരുന്നതായിരിക്കുമെന്ന്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ നമുക്ക് റേഞ്ച് ഇല്ല. അത് കാരണം എന്തൊക്കെ ശ്രമിച്ചിട്ടും വീഡിയോ ഒന്നും വലുത് പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല, കമ്പ്യൂട്ടറിൽ എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ തിരിച്ചു വന്നതിന് ശേഷമാണ് ഇതൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ആദ്യത്തെ വീഡിയോയിൽ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ക്ഷമിക്കുമല്ലോ, സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടാ. ഒരു ലൈക്ക് കൂടുതൽ അടിക്കത്തില്ലേ. അങ്ങനെ നമ്മളിതേ ഇതാണ് നമ്മുടെ കോഴിക്കോട് ബീച്ച്. അങ്ങനെ കോഴിക്കോട് ബീച്ച് എന്താ അടിപൊളിയാന്ന് നോക്കിയേ, നിറയെ തിരക്കുണ്ട് കേട്ടാ. ഞായറാഴ്ചയാണ്ട് ഇവിടെയെങ്ങും വണ്ടി നിർത്തുന്നില്ല, നേരെ പോയിക്കൊണ്ടിരിക്കുവാണ്. കാരണം ആ സമയം കൊണ്ട് നമുക്ക് കുറച്ചു നേരം എവിടെയെങ്കിലും ഒഴിഞ്ഞ കോണി നോക്കി റെസ്റ്റ് ചെയ്യുകയും ചെയ്യാം, കൂടാതെ ഫുഡും കഴിക്കാം. കോഴിക്കോടത്തെ ഫുഡ് അടിപൊളിയാണെന്നാണ് തസ്മീർ പറയുന്നത്. ബിരിയാണിയൊക്കെ നിനക്ക് മേടിച്ചു തരാന്നൊക്കെ പറഞ്ഞാണ് കൊണ്ടുവന്നത്. അങ്ങനെ നമ്മള് ഇപ്പൊ എത്ര മണിക്കൂർ രാവിലത്തത് കഴിച്ച കണ്ടല്ലോ ദോശ. അത് കഴിഞ്ഞ് ഇപ്പൊ നമ്മൾ ഏകദേശം ഒരു രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇവിടുത്തെ ഫുഡ് കഴിക്കാൻ പോവാ. മന്തിയാണോ ബിരിയാണിയാണോ എന്തെങ്കിലും ആകട്ടെ.
അങ്ങനെ ഞങ്ങള് കോഴിക്കോട് ബീച്ചിനടുത്തുള്ള ഒരു റെസ്റ്റോറന്റ് വാതിൽക്കൽ വണ്ടി നിർത്തിയേക്കുവാണ് കേട്ടോ. ഇനി ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം പോകാൻ. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് റെസ്റ്റ് ഒക്കെ ചെയ്യണമെന്ന്. കോഴിക്കോടത്തെ ഫുഡ് ഭയങ്കരമാണെന്നാണ് എല്ലാരും പറയുന്നത് അല്ലെ? ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നത് ബിരിയാണി അടിപൊളിയാണെന്ന്. ബിരിയാണി കിട്ടുമെങ്കിൽ നമുക്ക് വാങ്ങിച്ച് കഴിക്കാന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത് കേട്ടോ അങ്ങോട്ട്. എന്തായാലും രണ്ടു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, രണ്ടോ രണ്ടര ഒക്കെ ആയിട്ടുണ്ട്. അപ്പം ബിരിയാണിയൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോ തീർന്നു പോയി കാണും. അങ്ങനെ ഞങ്ങള് ഇവിടെ വന്നപ്പോഴത്തേക്ക് ബിരിയാണിയൊക്കെ തീർന്നു പോയി. നെയ്ച്ചോറും ചിക്കൻ ഫ്രൈയും പിന്നെന്തോ ചിക്കന്റെ പാർട്സ് ഒക്കെ ഇട്ട ഒരു കറി. കൊള്ളായിരുന്നു കേട്ടോ, ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആദ്യം ഓർത്ത് ആ അതൊക്കെ കാണുമ്പോ നമുക്ക് അത്ര തോന്നിയില്ല. അൺലിമിറ്റഡ് നെയ്ച്ചോറാണ്. അപ്പം ഞങ്ങള് പറഞ്ഞ് നെയ്ച്ചോറായിരുന്നു കൊണ്ട് ഞങ്ങക്ക് കുറച്ച് മതിയെന്ന്. ഏ ആദ്യത്തെ തന്നത് തന്നെ ഞങ്ങള് ഫുള്ള് കഴിക്കുമായിരുന്നു, കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഹായ് ബബ്ലൂസ്, ഹായ്.
ഹായ്.
അപ്പോൾ നമ്മളിപ്പം എവിടെ എത്തിയെന്ന് അറിയാമല്ലോ, ബബ്ലൂസിനറിയാമോ?
ഇത് നമ്മുടെ കോഴിക്കോട് കോഴിക്കോട് ബീച്ച് പാർക്കല്ലേ?
ഇത് നമ്മൾ കോഴിക്കോട് ബീച്ച്. ഏഹ് ഇതിനു മുമ്പ് ഇതിനു മുമ്പ് നമ്മൾ ഇവിടെ വന്ന് നമ്മൾ റെസ്റ്റ് ചെയ്തൊക്കെ പോയിട്ടുണ്ട്, ഭക്ഷണം കഴിച്ചു. ഇത് കോഴിക്കോട് ബീച്ചിൽ നമ്മൾ റെസ്റ്റ് ചെയ്യുവാണ്. ഇവിടെ നമ്മളൊരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ നമ്മൾ പെട്ടെന്ന് ഇവിടുന്ന് സന്ധ്യയ്ക്ക് മുമ്പ് നമുക്ക് ഇവിടുന്ന് പോകണം.
ഉം എന്നാലേ കാസർഗോഡ്
അതിന് നമുക്ക് കാസർഗോഡ് സ്റ്റേ ചെയ്യേണ്ടി വരും.
എത്ര മണിയാകുമ്പോ എത്തും കാസർഗോഡ്?
കാസർഗോഡ് ഒരു പത്ത് മണിയൊക്കെ ആവും.
പത്ത് മണിയൊക്കെ ആകുമ്പോ എത്തുമോ നോക്കാം. ഇപ്പൊ എത്ര മണിയായപ്പോ കോഴിക്കോട് എത്തി നമ്മള്? കുറച്ചു നേരം നമ്മൾ ഫുഡൊക്കെ കഴിച്ചല്ലോ.
ആ കുറച്ച് ഫുഡൊക്കെ കഴിച്ച് കോഴി
എങ്ങനെയുണ്ട് കോഴിക്കോട് ഫുഡ്? കോഴിക്കോട് ഫുഡ് എങ്ങനെയുണ്ട്?
കോഴിക്കോട് ഫുഡ് കുഴപ്പമില്ല, ആവറേജ് ഫുഡാണ്.
സാധാരണ നല്ല, പക്ഷെ ഇത് അത്ര വലിയ രസമില്ല.
ആ അത് സാധാരണ ഒരു ഹോട്ടലിലല്ലേ കയറിയത്. നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് പാർക്കൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം അല്ലേ?
എനിക്ക് ഇറങ്ങാം. കുറച്ച് കഴിയുമ്പോ ഭയങ്കര തിരക്കായി, നിറയെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ നമ്മുടെ കോഴിക്കോട് പാർക്കിന്റെ അകത്തൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ആ കാണുന്നതാണ് കോഴിക്കോട് ബീച്ച് കേട്ടോ. അതിന്റെ സൈഡിലായിട്ട് എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട്. എനിക്കൊന്ന് പുലിമുട്ടം കണ്ട് നിർമ്മിക്കുവാൻ തോന്നുന്നു. അത് കാരണം അങ്ങോട്ട് അതിലെ കൂടെ ഇറങ്ങാൻ പറ്റത്തില്ല. ആ ബീച്ചിന്റെ എൻട്രൻസിൽ വന്നപ്പോ ഭയങ്കര തിരക്കായിരുന്നു, പ്രത്യേകിച്ച് ഞായറാഴ്ചയല്ലേ. പക്ഷെ നമ്മള് ഇവിടെ വന്നപ്പോഴും ഇവിടെയും തിരക്കുണ്ട്. അപ്പൊ നമ്മുടെ alappuzha ബീച്ചിന്റെ പ്രത്യേകത വേറൊന്നാണ്, കോഴിക്കോട് ബീച്ചിന്റെ പ്രത്യേകത വേറൊന്നാണ് കേട്ടാ. ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസും റൈഡുകളും അത് ഇതൊക്കെയുണ്ട് കുട്ടികൾക്ക് പറ്റിയത്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ട്. ആ നമ്മുടെ പാർക്കിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരുപാട് ഇങ്ങനെ വഴിയോര കച്ചവടക്കാരുണ്ട്. പൊരികളും ഇവിടുത്തെ കോഴിക്കോട് കിട്ടുന്ന കുറെ പലഹാരങ്ങളും പിന്നെ ഐസ് ഒരച്ച് ഒരു സാധനം തരുമല്ലോ. മധുരം വേണ്ടവർക്ക് ഷുഗറിന്റെ സിറപ്പ് അതിൻ്റെ അകത്ത് ഒഴിച്ചിട്ട് കുറച്ച് എന്തൊക്കെ സാധനം ഇട്ടും പരിപ്പൊക്കെ ഇട്ട് സ്പൂണിൽ തരും, പോയി കഴിക്കണം. ചൂടത്ത് കഴിക്കാൻ നല്ലതാണ്. ആ വലിയ ടേസ്റ്റ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയില്ല, കസ്മീറിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അതിനകത്ത് മറ്റേ ബീട്രൂട്ടിന്റെ ഒക്കെ സത്ത് തിളപ്പിച്ച വെള്ളം പോലത്തെ സാധനം എരിവൊക്കെ ഒഴിച്ച് അങ്ങനെയും തരും. എങ്ങനെ വേണേലും വാങ്ങിക്കും. ഇവിടെയുള്ള ആൾക്കാർ ഇത് അമൃത് പോലാണ് വാങ്ങിച്ച് കഴിക്കുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ വന്നുകൊണ്ട് അതൊക്കെ ടേസ്റ്റ് ചെയ്യാൻ പറ്റി. അങ്ങനെ പാർക്കൊക്കെ ചുറ്റിക്കറങ്ങി കണ്ട് ഇനി നമ്മള് നേരെ പോയി കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് കുറച്ച് അവിടെയൊക്കെ കിടന്നിട്ട് വേണം ആ നമുക്ക് വീണ്ടും യാത്ര തുടരാൻ വേണ്ടി കേട്ടോ. അതാ ഇവിടെ വന്നിരിക്കുവാണ്. ചില ചില ഭാഗങ്ങളൊന്നും നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റത്തില്ല, എപ്പോഴും വീഡിയോ പിടിച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. അത് കാരണമാണ് ഇടയ്ക്കത്തെ വണ്ടി ഓടിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്. ചില സ്ഥലത്തേക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം വണ്ടി എടുത്ത് നേരെ വിട്ട് കണ്ണൂരൊക്കെ ആയപ്പോ ഒരു കടയിൽ കയറി, എനിക്കിഷ്ടപ്പെടാതെ ഇറങ്ങി. അതിനുശേഷം കാസർഗോഡിനടുത്തായപ്പം ഒരു ഏകദേശം ഒരു പന്ത്രണ്ട് മണി അടുത്തിട്ടുണ്ട്, പതിനൊന്നര പന്ത്രണ്ട്. അപ്പൊ നമ്മള് കാസർഗോഡ് ഇവിടുത്തെ ഒരു കടയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയാണ് കേട്ടോ. ഇവിടെ എന്തോ ഒരു പത്തിരിയും ഇറച്ചിയാണ്. കാശ്മീരിന് ഇവിടുത്തെ നെയ്പ്പത്തല അത് ഇറച്ചി ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നത്. അപ്പൊ കാശ്മീറാണ് എന്നെ പ്രലോഭിപ്പിച്ച് കൊണ്ടുവന്നത്. ഓരോ ജില്ലയിലും ഓരോ ടേസ്റ്റുള്ള ഫുഡ് കിട്ടും, ഇന്ന സ്ഥലത്ത് ഇന്നതാണ്, നമുക്ക് അവിടെ നിന്ന് കഴിക്കാം, അതാ ഇതാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നേരെ അവിടുന്ന് ഇറങ്ങി കേട്ടോ. അപ്പൊ കാസർഗോഡ് റൂമെടുത്ത് സ്റ്റേ ചെയ്യാന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മള് പോയത്. പക്ഷെ കാസർഗോഡ് എത്തുന്നതിന് മുമ്പ് ദേ ഞങ്ങളുടെ ഉടുപ്പൊക്കെ നോക്കിയത് തന്നെ ഞണ്ട ഭയങ്കര മഴ. നമ്മള് പോകുമ്പോഴേ നമ്മൾ പറയുന്നുണ്ട് റോഡിന്റെ അടുത്ത് ഇത്രയധികം വെള്ളം ഇങ്ങനെ തളം കെട്ടി കിടക്കുന്നതെന്ന് കേട്ടോ. ഇത് കാണാൻ പറ്റുന്നുണ്ടോ? പിന്നെ അതിശക്തമായ മഴ കൊണ്ട് നമുക്ക് എങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല. നമ്മുടെ ഇതെല്ലാം നനഞ്ഞു പോകും. നമ്മുടെ കമ്പ്യൂട്ടർ, മൊബൈലുകള്, അല്ലാതെ നമ്മുടെ ഓരോരോ ഡ്രസ്സ്, സാധനം എല്ലാം ഉള്ളതല്ലേ. ഇനി നമുക്ക് എങ്ങും പോയി തപ്പി നടക്കാനോ ഇത് കഴിഞ്ഞ് പോകാനോ സമയമില്ല. ആകെ കുഴഞ്ഞാ വന്നത്. അവസാനം കടത്തിണ്ണ വരെ കിടക്കേണ്ടി വന്നു. ഒന്ന് ഓർത്തു നോക്കിയേ, ഇതുപോലൊരവസ്ഥ ആർക്കും വന്നു കാണത്തില്ല.
തസ്മീറിന് നല്ല ഉറക്കക്ഷീണമുണ്ട്. തസ്മീർ കിടന്നപ്പോ തന്നെ ഭയങ്കര ഉറക്കം. എന്റെ പൊന്നെ കൊതുകടിയാ. എനിക്കാണ് ഉറക്കം വരുന്നില്ല. എങ്ങനെയൊക്കെ അരമണിക്കൂർ ഞാൻ കിടന്ന് ഇരിക്കും കിടക്കും ഇരിക്കും കിടക്കുന്നത് നോക്കി അവസാനം സമയമായെന്ന് പറഞ്ഞ് വിളിച്ചുണർത്തുവാണ്. ഇപ്പോഴെങ്കിലും ഇവിടുന്ന് പോയാ മാത്രമേ ഉള്ളൂ നമുക്ക് അങ്ങ് എത്താണ്ടേ. ഇനി ദൂരം വണ്ടി ഓടിക്കാനുള്ളതാണ്. ഇപ്പൊ തന്നെ ഒരു അഞ്ച് അഞ്ച് മണി അങ്ങോട്ട് ആയിട്ടുണ്ട് ഏകദേശം. ഇവിടെ പന്ത്രണ്ട് മണി ഒക്കെ ആയപ്പോ ഇവിടെ എത്തിയതാണ്. ഞാൻ കുറച്ചൊക്കെ തസ്മീർ ഉറങ്ങി. ഞാൻ ഉറങ്ങിയൊന്നുമില്ല. ഓ ടാറ്റ കൊടുക്കും, ഉറക്കപ്പിച്ചാണ്. ഉറങ്ങാതെ പോകുന്ന എന്റെ അവസ്ഥയെന്ന് ഓർത്ത് നോക്കി. ഇനി ഇവിടുന്ന് എന്തോരം ഓടിയിട്ട് വേണം goa യിൽ എത്താൻ വേണ്ടി.
ഹലോ ഫ്രണ്ട്സ്, ഹായ് ബബ്ലൂസ. ഞങ്ങളിപ്പോൾ എവിടെയാ ഉള്ളതെന്നറിയാവോ? ഞങ്ങളിപ്പോൾ ഉള്ളത് നമ്മളിപ്പോൾ ഉള്ളത് ഇവിടെ മംഗലാപുരം, മംഗലാപുരം ടോൾ ഗേറ്റ് അല്ലേ? അന്നേരം മംഗലാപുരം ടോൾ ഗേറ്റിൻ്റെ അവിടെ ഞങ്ങൾ എത്തി. വരുന്ന വഴി ഭയങ്കര മഴയായിരുന്നു അല്ലേ ബബ്ലൂസ? ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ. ലാസ്റ്റ് ഞങ്ങളൊരു കടത്തിണ്ണെ കിടന്നു, വണ്ടിയൊക്കെ വെച്ച് കടത്തിണ്ണെ കിടന്നു. ഞങ്ങളവിടെ പുതപ്പൊക്കെ വിരിച്ച് ഞങ്ങളവിടെ കിടന്നു. ഞങ്ങൾക്ക് സുഖമായിരുന്നു കിടത്തം. ഞാൻ രണ്ട് മൂന്ന് മണിക്കൂർ ഉറങ്ങി കേട്ടാ. ബബ്ലൂസ് ഉറങ്ങിയില്ല കേട്ടാ. ബബ്ലൂസ് കിടന്നു, ബബ്ലൂസ് ഉറങ്ങിയില്ല കേട്ടാ. അന്നേരം ഇനി ഞങ്ങളെ അടുത്ത ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചായ കുടിക്കണം. ഏഹ് ആ അന്നേരം ഞങ്ങൾ ഇവിടുന്ന് പതുക്കെ പോവുക. ഏഹ് ബബ്ലൂസ് പോവാ. ഓക്കെ, പിന്നെ നമ്മൾ റൂട്ടിൽ goa യിൽ നമ്മൾ വൈകുന്നേരം എത്തും, എന്തായാലും വൈകുന്നേരം എത്തും. വൈകുന്നേരം ഏഹ് ഒരു ഒമ്പത് മണിക്കുള്ളിൽ നമുക്ക് വൈകുന്നേരം goa യിലെത്താം കേട്ടാ. മാക്സിമം നമ്മൾ എല്ലാ വിഷയങ്ങളും നമ്മൾ പിടിക്കുന്നുണ്ട് കേട്ടാ, നമ്മളെ കൊണ്ട് പറ്റുന്നത്. ഓക്കെ, അന്നേരം ബബ്ലൂസേ.